ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് biggboss Malayalam season സിക്സിൻ്റെ ഈ ആഴ്ചത്തെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ biggboss ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് biggboss Malayalam season സിക്സിൻ്റെ ഓരോ ആഴ്ചയിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം അവസാനിക്കാൻ പോവുകയാണ്. ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളായിരുന്നു ഈ ആഴ്ച വോട്ടിങ്ങിലുണ്ടായിരുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം അഭിഷേക്, മൂന്നാം സ്ഥാനമുള്ളത് മറ്റാരുമല്ല, മൂന്നാം സ്ഥാനം ഋഷി, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം അൻസിബ, ആറാം സ്ഥാനം നോറ, ഏഴാം സ്ഥാനം ശ്രീരേഖ, എട്ടാം സ്ഥാനം അൻ ശരണ്യ, ഒമ്പതാം സ്ഥാനം ജാൻമണി എന്നിങ്ങനെയാണ്. എന്തായാലും കാത്തിരിക്കാം ഈ ആഴ്ചത്തെ എലിമിനേഷൻ എപ്പിസോഡിനായി. ബൈ.